ഒരുപാട് ആളുകളെ ചാർജറുകൾ ഇതിനോടകം തന്നെ പോയി കഴിഞ്ഞു. ഇനിയുള്ള ആളുകളെന്തെങ്കിലും പോകാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണ്. മഴ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജറുകൾ കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ വെള്ളത്തിൽ കൂടെ പോകുന്ന നേരം പല കംപ്ലൈന്റുകളുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് കാര്യമായിട്ടൊന്ന് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പറയാനുള്ളത്, കഴിയുന്നതും വീട്ടിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴൊരു പ്രശ്നമുണ്ട്, വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നേരം പലപ്പോഴും വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടാവും. കാരണം മഴയാണ്, ലൈനുകൾ തമ്മിൽ ടച്ച് ആവുക, അല്ലെങ്കിൽ മരം വീഴുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് കൃത്യമായി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്റ്റെബിലൈസർ നിർബന്ധമായിട്ടും വാങ്ങി വെക്കുക. വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടായാൽ ചാർജർ കംപ്ലൈൻ്റ് ആവും. പല ആളുകൾക്കും ഒരു വർഷം വാറണ്ടിയുള്ള ചാർജറായിരിക്കും. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ 20,000 30,000 മുടക്കേണ്ടി വരും. പെട്ടെന്ന് അത്രയും വലിയൊരു സംഖ്യ മുടക്കാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. ചിലരത് 3 വർഷം വാറണ്ടിയുള്ള ചാർജറായിരിക്കും, ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ 3 വർഷം ആയ വണ്ടികളായിരിക്കും. അപ്പം അതും എന്താണ്, ചാർജറിൻ്റെ കാര്യത്തിൽ വലിയൊരു ബാധ്യത വരുന്ന കേസാണ്. അപ്പൊ ചാർജർ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നേരം നിർബന്ധമായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ സ്റ്റെബിലൈസർ ഉപയോഗിച്ചോളാം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ വോൾട്ടേജ് കുറയുന്ന സമയത്ത് സ്റ്റെബിലൈസർ തന്നെ ഓട്ടോമാറ്റിക് കട്ടാവും. വോൾട്ടേജ് ഹൈ വരുന്ന സമയത്തും സ്റ്റെബിലൈസർ കട്ട് ഓഫ് ആവും. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിന് ബർത്ത് സെറ്റ് ചെയ്യുക. ബർത്ത് സെറ്റ് ചെയ്യുന്നേരം ഡയറക്റ്റ് മഴപ്പാറിൽ വണ്ടിയിലേക്ക് അടിക്കില്ല. മോൾ ഭാഗത്താണ് ബർത്ത് വരിക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അടിക്കില്ല. പിന്നെ ബോക്സ് അടിച്ചുണ്ടാക്കിയവരുണ്ട്, പിന്നെ സീറ്റിന്റെ ബാക്കിൽ സെറ്റ് ചെയ്തവരുണ്ട്. അതൊക്കെ ചാർജറിൽ വെള്ളം തട്ടാത്ത രീതിയിലുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആ വിഷയത്തിലുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിലെ ടയറുകളിൽ വെള്ളത്തിൽ കൂടെ പോകുന്നേരം വീലുകളൊക്കെ വെള്ളത്തിൽ മുങ്ങും. അപ്പം കഴിയുന്ന പരമാവധി നല്ല വെള്ളക്കെട്ടുള്ള ഭാഗത്തൂടെ പോവാതിരിക്കുക. വീല് വെള്ളത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാരിങ് കംപ്ലൈൻ്റ് ആവും. ബാരിങ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നല്ലൊരു പൈസ മുടക്ക് വരുന്നുണ്ട്. അതേപോലെ വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ അടുത്തൊരു പ്രധാന വിഷയം, പല ആളുകളും ആദ്യമായിട്ട് ഇലക്ട്രിക് വാഹനം എടുത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഏത് വാഹനമാണേലും ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. മഴക്കാലത്ത് വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ ബ്രേക്ക് തീരെ കിട്ടൂല, ബ്രേക്ക് വളരെ കുറവായിരിക്കും. അപ്പം അത് ശ്രദ്ധിച്ചുകൊണ്ട് ഓടിക്കുക, അല്ലെങ്കിൽ അപകടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ദിവസം കമ്പനി കിടക്കേണ്ടി വരും. അത്രയും ദിവസം തൊഴിലെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത് വണ്ടിൻ്റെ അടിഭാഗത്തു കൂടെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. മോട്ടർ, കൺട്രോൾ യൂണിറ്റ്, അങ്ങനത്തെ ഭാഗങ്ങളിൽ വെള്ളത്തിൽ കൂടെ വണ്ടി പോകേണ്ട ഒരു സാഹചര്യം പോവാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. പ്ലാറ്റ്ഫോം ലെവലിലൊക്കെ പല ആളുകളും പോവാറുണ്ട്, പക്ഷേ അത് അത്ര നല്ല കാര്യമല്ല. ഇനി അങ്ങനെ പോവണം നിർബന്ധം ചില ഭാഗത്തെത്തിപ്പെട്ട് കുടുങ്ങിപ്പോകുന്ന ആളുകളുണ്ടാവും. അങ്ങനെ പോവുകയാണെങ്കിൽ വെള്ളത്തിൽ കൂടെ അടിച്ചു വിട്ട് പോകരുത്. അടിച്ചു വിട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിൻ്റെ എല്ലാ പാർട്ടിലേക്കും വെള്ളം അടിച്ചു കയറും. വളരെ സ്ലോലി സാവധാനം പോവുക, വെള്ളം അടിച്ചു കയറാത്ത രൂപത്തിൽ. അങ്ങനെ വെള്ളം അടിച്ചു കയറാത്ത രൂപത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓളം തള്ളുക മാത്രമേ ഉള്ളൂ. വെള്ളം വയറിംഗ് പാർട്ടുകളിലേക്ക് വെള്ളം എത്തി ഷോർട്ടാവുന്ന ഒരവസ്ഥ വരാതിരിക്കും. അതേപോലെ മോട്ടറിന്റെ കൺട്രോൾ സെൻസറിലേക്ക് വെള്ളം അടിച്ച് കയറൂല. അതേപോലെ കൺട്രോൾ യൂണിറ്റിന്റെ കണക്ഷനുകളിലേക്കും വെള്ളം അടിച്ച് കയറൂല. ഇതൊക്കെ അടിഭാഗത്തായതുകൊണ്ട് തന്നെ വെള്ളം അടിച്ചു കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെ വെള്ളത്തിൽ കൂടെ പോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വളരെ മെല്ലെ പോവുക, വെള്ളം അടിച്ച് തെറിക്കാത്ത രൂപത്തിൽ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടും ഓപ്പോസിറ്റ് സൈഡ് വരുന്ന വണ്ടികൾ സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ വെള്ളം ഓളം തള്ളി കയറും, അത് വേറെ വിഷയം. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, മഴ പെയ്യുന്നേരം ചാർജ് ചെയ്യുന്നതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലെങ്കിലും കാറ്റ്, അതിശക്തമായ കാറ്റ്, ഇടിമിന്നൽ ഒക്കെ ഉള്ള സമയമാണ്. ആ സമയത്ത് ഒരിക്കലും ചാർജ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ വണ്ടിക്കും ചാർജറിനും. കാരണം വെച്ച് കഴിഞ്ഞാൽ വോൾട്ടേജ് വേരിയേഷന്, എർത്ത് ലീക്കേജ്, ലൈറ്റ്നിങ് ഇതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അതും കൂടി ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം എന്ത് ചെയ്യുക, ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങൾ ചാർജ് ചെയ്യുക. അത് ഓരോ ഓട്ടോറിക്ഷന്റെ കേസല്ല, ഇലക്ട്രിക് കാറായാലും ടൂ വീലർ ആയാലും ഏത് വാഹനമായാലും അങ്ങനെ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ ഇലക്ട്രിക് വാഹനത്തിന് ഏറ്റവും പ്രോബ്ലം വരാനുള്ള അല്ലെങ്കിൽ കംപ്ലൈന്റ് വരാനുള്ള സാധ്യതയുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമാണ്. വേനൽക്കാലത്ത് വലിയ കംപ്ലൈന്റുകളൊന്നും വരില്ല. ഒരുപാട് ആളുകളെ ചാർജറുകൾ ഇതിനോടകം തന്നെ പോയി കഴിഞ്ഞു. ഇനിയുള്ള ആളുകളെന്തെങ്കിലും പോകാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ള ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. Thanks for watching video.